ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് ഗണിത ക്വിസാണ്. ഗണിത ക്വിസുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണുക. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, സംഗീതവും ഗണിതശാസ്ത്രവും തമ്മിലുള്ള ബന്ധം ആവിഷ്കരിച്ച ഗണിതശാസ്ത്രജ്ഞൻ ആര്? ആൻസർ പൈതഗോറസ്. ആദ്യ 10 ഒറ്റസംഖ്യകളുടെ തുക 100 ആണ്. എങ്കിൽ ആദ്യ 10 ഇരട്ട സംഖ്യകളുടെ തുക എത്ര? 110. റെയിൽവേ സമയം 22:30 ആണെങ്കിൽ സാധാരണ ക്ലോക്കിലെ സമയം എത്ര? 10:30 PM. അധിവർഷത്തിൽ ഒരു ദിവസം കൂടുന്നത് ഏത് മാസത്തിലാണ്? ആൻസർ ഫെബ്രുവരി. പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകം രചിച്ചതാര്? Answer Isaac Newton. മനുഷ്യ കമ്പ്യൂട്ടർ എന്ന വിശേഷണമുള്ള ഇന്ത്യൻ ഗണിത ശാസ്ത്രജ്ഞ ആരാണ്? ആൻസർ ശകുന്തള ദേവി. ഗണിതത്തിൽ ലോഗരിതത്തിന്റെ സ്ഥാനം വളരെ വലുതാണ്. ലോഗരിതം കണ്ടുപിടിച്ചത് ആര്? Answer John Napier. ഗണിതശാസ്ത്രത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥം? Answer Elements. Elements എന്ന ഗ്രന്ഥം രചിച്ചതാര്? Answer Euclid. L എന്ന റോമൻ അക്കം ഏത് സംഖ്യയെ സൂചിപ്പിക്കുന്നു? ആൻസർ 50. ഗ്രാഫ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? ആൻസർ റെനെ ദക്കാർത്തെ. ഒരു സമഭുജ ത്രികോണത്തിന് എത്ര മൂലകൾ ഉണ്ട്? ആൻസർ 3. ജ്യാമിതിയുടെ പിതാവായി കണക്കാക്കപ്പെടുന്നത് ആര്? ആൻസർ യൂക്ലിഡ്. 4 അക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യയും 3 അക്കമുള്ള ഏറ്റവും വലിയ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര? ആൻസർ 1. അനു 10,000 രൂപ ബാങ്കിൽ നിക്ഷേപിച്ചു. അതിൽ 500 രൂപയുടെ 10 നോട്ടും 100 രൂപയുടെ 40 നോട്ടും ബാക്കി 10 രൂപയുടെ നോട്ടുകളുമായിരുന്നു. എങ്കിൽ 10 രൂപയുടെ നോട്ടുകൾ എത്ര? ആൻസർ 100. ഒരാൾ 2000 രൂപ ചില്ലറയാക്കിയപ്പോൾ കിട്ടിയത് എല്ലാം 20 രൂപ നോട്ടുകളാണെങ്കിൽ എത്ര 20 രൂപ നോട്ടുകൾ ഉണ്ടാകും? 100. ലോജിക് എന്ന പഠനശാഖയുടെ പിതാവായി കണക്കാക്കപ്പെടുന്നത് ആര്? ആൻസർ അരിസ്റ്റോട്ടിൽ. ഒരു ലക്ഷത്തിൽ എത്ര ആയിരങ്ങൾ ഉണ്ട്? ആൻസർ 100. ത്രികോണമിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ ഹിപ്പാർക്കസ്. 5 എന്ന സംഖ്യ അടിസ്ഥാനമായുള്ള സംഖ്യാ സമ്പ്രദായത്തിന്റെ പേരെന്താണ്? ആൻസർ ക്യൂനറി. 1729 എന്ന സംഖ്യ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ രാമാനുജൻ സംഖ്യ. മലയാളത്തിലെ ആദ്യത്തെ ഗണിതശാസ്ത്ര ഗ്രന്ഥം? ആൻസർ യുക്തിഭാഷ. യുക്തിഭാഷയുടെ രചയിതാവ് ആര്? ആൻസർ ജ്യേഷ്ഠദേവൻ. ഒരു ത്രികോണത്തിലെ കോണുകളുടെ തുക എത്രയാണ്? ആൻസർ 180 ഡിഗ്രി. ഒരു അധിവർഷത്തിൽ ആകെ എത്ര ദിവസങ്ങൾ ഉണ്ട്? ആൻസർ 366. ഭൗതികശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രശസ്തനായ ഗണിതശാസ്ത്രജ്ഞൻ ആര്? ആൻസർ ആർക്കമഡീസ്. ഒരു മണിക്കൂർ എന്നത് എത്ര സെക്കൻഡാണ്? ആൻസർ 3600 സെക്കൻഡ്. ക്ലോക്കിൽ ഒരു ദിവസം മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഒരുമിച്ച് വരുന്നത് എത്ര തവണ? ആൻസർ 24 തവണ. ആദ്യത്തെ 10 എണ്ണൽ സംഖ്യകളുടെ തുക എത്രയാണ്? ആൻസർ 55. ഇന്ത്യൻ യൂക്ലിഡ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ഭാസ്കരാചാര്യ. സഹസ്രം എന്ന പദം ഏത് സംഖ്യയെ സൂചിപ്പിക്കുന്നു? ആൻസർ 1000. 3, 5, 9, 0 എന്നീ അക്കങ്ങൾ ആവർത്തിക്കാതെ ഉണ്ടാക്കാവുന്ന ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ ഏത്? ആൻസർ 3059. താഴെ പറയുന്നവയിൽ എത്ര രൂപ നോട്ടാണ് നിലവിലില്ലാത്തത്? 200 രൂപ, 20 രൂപ, 500 രൂപ, 300 രൂപ. ആൻസർ 300 രൂപ. ദേശീയ ഗണിതശാസ്ത്ര ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ആൻസർ ഡിസംബർ 22. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ ഗണിതശാസ്ത്ര ദിനമായി ആചരിക്കുന്നത്? ആൻസർ ശ്രീനിവാസ രാമാനുജൻ. ശ്രീനിവാസ രാമാനുജൻ ജനിച്ചത് എന്ന്? ആൻസർ 1887 ഡിസംബർ 22-ന്. ഇന്ത്യൻ മാത്തമാറ്റിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ആൻസർ പൂനെ. സ്വർഗത്തിന്റെ സമ്മാനം എന്ന് പണ്ഡിതന്മാർ വിളിക്കുന്ന ഗണിതശാസ്ത്രജ്ഞൻ ആര്? ആൻസർ ശ്രീനിവാസ രാമാനുജൻ. ഒരു മാസത്തെ 10-ാം തീയതി ബുധനാണെങ്കിൽ ആ മാസത്തിലെ 30-ാം തീയതി ഏത് ദിവസമായിരിക്കും? ആൻസർ ചൊവ്വ. 2 ലക്ഷത്തിൽ എത്ര നൂറുകൾ ഉണ്ട്? ആൻസർ 2000. നീളം, വീതി, ഉയരം എന്നിവ തുല്യമായ രൂപത്തിന്റെ പേരെന്ത്? ആൻസർ ക്യൂബ്. ഗണിതശാസ്ത്രത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ആരെല്ലാം? ആൻസർ ആർക്കമഡീസ്, ന്യൂട്ടൺ, ഗോസ്. കണക്കുകൂട്ടാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പുരാതന ഉപകരണം? ആൻസർ അബാക്കസ്. ആര്യഭടന്റെ പ്രശസ്തമായ ഗണിതശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? ആൻസർ ആര്യഭടീയം. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏതാണ്? ആൻസർ 2.